നിനക്ക് പത്തൊമ്പത് വയസ്സേയുള്ളൂ. നിന്റെ ഉദരത്തിൽ രണ്ടു മാസം പ്രായമുള്ള ഒരു കുഞ്ഞ് വളരുന്നുണ്ടായിരുന്നു. ഇതൊന്നും നീ എന്തേ തിരിച്ചറിയാതിരുന്നു? ഞങ്ങൾ നിൽക്കുന്നത് ഈ ലക്ഷ്മിയുടെ വീട്ടിലാണ്. ഒരുപക്ഷെ ലക്ഷ്മിയുടെ കുഴിമാടത്തിനരികിൽ, അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഈ ചിത കെട്ടടങ്ങും മുമ്പ് നമുക്ക് ഈ വാർത്ത നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കേണ്ടി വരുന്നതിൽ സങ്കടമുണ്ട്. പക്ഷേ അതെന്തെന്നാൽ ലക്ഷ്മിയുടെ വീട്ടുകാർക്ക് ഈ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ ലക്ഷ്മിയുടെ ഭർത്താവ് കിരണുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന് പറയാനുള്ളത് കൂടി നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നതാണ്.
ഞാൻ പറഞ്ഞു ഞാൻ ദാ അങ്ങോട്ട് വരാം, ഞാൻ വരട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ഇപ്പം അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ അപ്പോഴത്തന്നെ വന്നു. അപ്പോഴത്തന്നെ വന്ന് മുകളിൽ കയറി ഞാൻ വിളിച്ചപ്പോൾ തുറക്കാത്തതുകൊണ്ട് ചേച്ചിയും കയറി വന്നു. ചേച്ചിയും വന്നിട്ട് വിളിച്ച് വിളിച്ചിട്ട് തുറക്കുന്നില്ല. അങ്ങനെ നമ്മൾ ചവിട്ടി തുറക്കുകയാണ് ചെയ്തത്.
ആരാ ചവിട്ടി തുറന്നു?
ഞാനും ചേച്ചിയും കൂടി തന്നെ ചവിട്ടി തുറന്നു.
പത്തൊമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടി തന്റെ ഉദരത്തിൽ വളരുന്ന രണ്ടു മാസം പ്രായമുള്ള കുഞ്ഞിന്റെ ജീവനും അവസാനിപ്പിച്ചുകൊണ്ട് ഒരു കയറിൽ കെട്ടിയാടുമ്പോൾ കേരളക്കര ആ വാർത്ത കേട്ട് ഞെട്ടുകയായിരുന്നു. ആ വീട്ടിലേക്കാണ് ആ അമ്മയുടെ
എന്റെ പൊന്നുമോളെ അവര് കൊണ്ടുപോയി കൊന്നു കളഞ്ഞേ. നമ്മക്കിഞ്ഞ് തന്നൂടായിരുന്നാ? നമ്മള് വളർത്തിയല്ലേ, രണ്ട് ജീവനവര് കൊന്നില്ലേ. നാത്തൂമാരും അമ്മാവിയും കൂടെ അവരും കൂടെ ചേർന്ന് അവളെ കൊന്നു കളഞ്ഞതാണ്. അവളൊരിക്കലും ആത്മഹത്യ ചെയ്യൂല. അവളെ കെട്ടി തൂക്കിയതാണ്. അവര് നിരന്തരം നടന്ന് കല്യാണം കഴിച്ചു കൊടുക്കാൻ പറഞ്ഞ് എൻ്റെ കൊച്ചിന് തീറ്റി കൊടുത്തില്ല, തിന്നാൻ കൊടുക്കൂല, പഠിക്കാൻ പഠിക്കാൻ വണ്ടിക്കൂലി കൊടുക്കൂല. കൂട്ടുകാരാണ് അവക്ക് ഷെയർ ചെയ്ത് ആഹാരം കൊടുക്കുന്നത്. ഇങ്ങനെ ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ട് പോലും കാർഡ് മേടിച്ചിട്ട് കൊടുക്കാൻ അമ്പത് രൂപ പോലും എൻ്റെ കൊച്ചിന് കൊടുത്തില്ല. കൂട്ടുകാരാണ് എൻ്റെ കൊച്ചിന് ആഹാരം വരെ കൊണ്ടുകൊടുത്ത്. നമ്മൾ ഇന്നലെയാണ് ഇതെല്ലാം അറിയുന്നത്. അവരൊക്കെ വേണ്ടെങ്കിൽ ഇഞ്ഞ് തന്നൂടായിരുന്ന. എൻ്റെ മോള് വാശിയെടുത്ത് എന്നെ ഒരു കോള് പോലും എന്നെ വിളിച്ചിട്ടില്ലേ. എനിക്ക് രണ്ട് പെൺമക്കളെ.
അമ്മ എത്ര നാളായി അമ്മയുടെ മകളെ കണ്ടിട്ട്?
എന്റെ മോളെ ഞാൻ കണ്ടില്ല സാറേ. ഈ പതിനൊന്ന് ഈ അടുത്ത മാസം പന്ത്രണ്ടാം തീയതി ഒരു വർഷമാവും പോയിട്ട്, ഏപ്രിൽ പന്ത്രണ്ടാം തീയതി. അതിനകം വെച്ച് ഞാൻ ഒരു ദിവസം ആട്ടോയിലിരുന്നൊരു മിന്നായം പോലെ ഒരു സൈഡ് ഞാൻ കണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ സുഖമില്ലാതെ ആശുപത്രിയിൽ പോയിട്ട് വന്നപ്പം ബസ്സിൽ കയറി ഇവള് ഇറങ്ങി പോണേൻ്റെ ബാഗ് ഞാൻ മുഖം പോലും ഞാൻ കണ്ടില്ല. ഞാൻ ഇന്നലെ എൻ്റെ മോളെ ചേട്ടൻ മുഖോടെ ദുരൂഹതയുണ്ട്.
അമ്മയ്ക്ക് ഇതിൽ ദുരൂഹതയുണ്ടോ? എന്താണ്?
അവര് കൊന്നതാണ്, അവര് കൊന്നതാണ് എൻ്റെ മോളെ. അവര് ആഹാരം പോലും കൊടുക്കാതെ അവര് കൊന്നതാണ്.
എൻ്റെ മോള് പോയിട്ട് പതിനൊന്ന് മാസമായി.
സ്റ്റേഷനിൽ പോയി എല്ലാം എഴുതി വെച്ച് പറഞ്ഞു വിട്ട് ഒരു പയ്യൻ്റെ കൂടെ പറഞ്ഞു വിട്ട് കുറച്ച് നാൾ നല്ല രീതിയിൽ ജീവിച്ച് ആ ജീവിച്ചിട്ട് അവന് അവിഹിത ബന്ധം ഉണ്ടായിരുന്നു എന്ന് നമ്മളെ മകളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിഹിത ബന്ധമുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ഒരുപാട് അവളെ അങ്ങോട്ട് വിടാതെ ഇരിക്കാൻ വേണ്ടി ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവളത് കേട്ടില്ല. അവൾ സ്വന്തം ഭർത്താവിനെ വിശ്വസിച്ചു. ഭർത്താവല്ലോ സ്നേഹിച്ച പയ്യനെ വിശ്വസിച്ചു വിശ്വസിച്ചു അവസാനം അവനെ അവളെ അവനെ ഭർത്താവാക്കി. അവന് അവിഹിത ബന്ധമുണ്ട് എന്ന് നമ്മൾ പലരിടത്തും പറഞ്ഞിട്ടുണ്ട്, പലരും നമ്മളടുത്തും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ കുട്ടി എങ്ങനെ മരിച്ചു എന്നും നമുക്കറിയില്ല. ഈ കുട്ടിയെ കൊന്നതാണോ അതെന്നെ അടിച്ച് കെട്ടിത്തൂക്കിയതാണോ? ഒരു പോലീസിനെ പോലും അറിയിക്കാതെയാണ് ഈ കൊച്ച് തൂങ്ങിയതിന് അറുത്തിട്ടത്. അതെന്തുകൊണ്ട് രക്ഷകർത്താക്കളെ പോലും അറിയിച്ചില്ല? മൂന്ന് മണിക്ക് മരണം നടന്നെന്ന് പറഞ്ഞ് നാല് മണിക്ക് അറുത്തിട്ടു എന്ന് പറയുന്നു. ഒരു കൊച്ചു ഒരിക്കലും തൂങ്ങി നിന്ന് കഴിഞ്ഞാൽ ഒരു മണിക്കൂറോളം അതിൻ്റെ ജീവൻ ഉണ്ടാവില്ല, ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല. പക്ഷെ ആ കൊച്ചിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയണം. ഒരിക്കലും ഈ കോടതി അത് അവനെ വെറുതെ വിടരുത്.
അതിൽ കുട്ടി ഇപ്പം ആത്മഹത്യ ചെയ്തെന്നാണ് എല്ലാവരും പറഞ്ഞ അറിവും അത് നമുക്കും അതേ അറിയാവുള്ളൂ. കാര്യം നമുക്കിതിൽ ദുരൂഹത ഉണ്ടെന്നാണ് തോന്നുന്നത്. കാര്യമെന്ന് വെച്ചാൽ ഇതിപ്പോൾ നാല് മണി മൂന്ന് മണിക്കാണ് ആത്മഹത്യ ചെയ്തതെന്ന് പറയുന്നത്. അപ്പം മൂന്ന് മണിക്ക് ആത്മഹത്യ ചെയ്ത നാല് മണിയായിട്ടാണ് അവിടെ നിന്നൊരു എത്ര കൂടിപ്പോയൊരു നാലഞ്ച് കിലോമീറ്ററേ ഉള്ളൂ പള്ളി ആശുപത്രി, അവിടെയാണ് കൊണ്ടുപോയത്. അവിടെ നാല് മണി കെ ടി സിറ്റിയിൽ അവിടെ പള്ളി ആശുപത്രിയിൽ കൊണ്ടുപോയി.
K T C T hospital.
അവിടെ നിന്ന് പിന്നെ മരിച്ചെന്നും പറഞ്ഞിട്ടാണ് അവിടെ ഇവിടത്തേക്ക്, അതായത് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ അതിൽ തന്നെ ഇപ്പം മൂന്ന് മണിക്ക് ഇങ്ങനെ ഒരു സംഭവം നടന്നത് പോലീസുകാർ വന്നിട്ടില്ല, അവരല്ല അഴിച്ചിറക്കിയത്. ഇവർ തന്നെ അതിനെ ബോഡി അഴിച്ചിറക്കി അവർ കൊണ്ടുപോവുകയാണ് ചെയ്തത്, അല്ലേ? അപ്പോൾ അതിൽ തന്നെ ഒരു നമുക്കൊരു സംശയം അങ്ങനെയാണ് തോന്നുന്നത്. അല്ലാതെ അപ്പോൾ പോലീസ് വന്ന് ഒരു എൻക്വയറിയോ അല്ലെങ്കിൽ പോലീസ് ഏത് രീതിക്കാണ് ഏത് പൊസിഷനിൽ നിൽക്കുന്നത് അങ്ങനെ ഒരു കാര്യമൊന്നും ഇതിൽ വന്നിട്ടില്ല. അവരെ അഴിച്ചിറക്കി ജനലിലാണ് തൂങ്ങിയെന്ന് പറയുന്നത്. അത് നമ്മളും കണ്ടിട്ടില്ല. നമ്മളിതുവരെ ഈ അവിടുത്തെ വീടോ കാര്യം ഒരു ഉണ്ട്, അല്ലാതെ ഇങ്ങനെ വരാൻ സാധ്യതയില്ല.
നിങ്ങൾക്കിതിൽ ദുരൂഹതയുണ്ടെന്നാണ് പറയുന്നത്.
കാര്യം വെച്ചാൽ അവന് അവൻ നിരന്തരമായിട്ട് പീഡനം, ഈ കൊച്ചിന് ഒരു ഒരുപാട് പീഡനങ്ങൾ ഉണ്ടെന്നുള്ളത് നമ്മൾ ഇപ്പോഴാണ് അറിയുന്നത്. ഇപ്പോഴും ആ കൂടെ പഠിച്ച കോളേജിൽ പഠിച്ച കുട്ടികൾ ഇവിടെ വന്ന് ഇവിടെ വന്ന് ഇന്നലെ ഈ ഇവിടെ ബോഡി കൊണ്ടുവന്ന സമയത്ത് ആ കുട്ടികളെല്ലാം ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ ഞാൻ ആ കൊച്ചുങ്ങളുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, മക്കളെ നിങ്ങൾക്ക് അവൾ എങ്ങനെ നിങ്ങളുടെ അടുത്ത് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളല്ലേ, നിങ്ങൾ നിങ്ങളുടെ അടുത്ത് വല്ലതും പറഞ്ഞിട്ടുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അതിലൊരു കുട്ടി പറഞ്ഞ് എൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന കണക്കൊക്കെയാണ് അവളെ നിരന്തരമായിട്ട് ഈ അത് ഇവന് വേറൊരു പെണ്ണുമായിട്ട് അഫെയറുണ്ട്, ഈ ഇവളെ ഭർത്താവിന്.
ആർക്കാണ്?
അപ്പോൾ അവൻ ഈ മറ്റുള്ള മറ്റൊരു പെണ്ണുമായിട്ട് അഫെയറുള്ള കാര്യം അത് വീട്ടിൽ അറിയുകയും എവളുമായിട്ട് അതിനെ ചൊല്ലി സംസാരങ്ങൾ ഉണ്ടാകാറുണ്ട്. അവ പേരെനിക്കറിയില്ല.
കുട്ടിയുടെ പേര് നിങ്ങൾക്കറിയോ?
അവളെ ഭർത്താവ് ഗൾഫിലാണ്. അവ അത് നമ്മളെ ഈ ആരുടെ ചോദിച്ചാലും അറിയാം. എല്ലാ നാട്ടിലും നമ്മളെ ഈ അവൻ്റെ നാട്ടിലും ഈ നാട്ടിലും ഈ ആ ഒരു അഫയറുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അവളെ വീട്ടിലെ ഫുൾ ടൈം അവൻ അവിടെ തന്നെയാണ്.
ലക്ഷ്മി എന്ന പത്തൊമ്പത് വയസ്സുകാരി, നിനക്കെന്താണ് സംഭവിച്ചത് എന്നറിയാൻ ഒരുപക്ഷെ ഈ കേരളക്കര മുഴുവൻ കാത്തിരിക്കുകയാണ്. നിനക്കെന്താണ് സംഭവിച്ചത് എന്നറിയാൻ നിന്റെ അമ്മയും അച്ഛനും കാത്തിരിക്കുകയാണ്. ഇവിടെ നിന്നും പതിനെട്ട് വയസ്സ് തികഞ്ഞ ആ നിമിഷം നീ ഇറങ്ങിപ്പോയി എന്നാണ് ആ അമ്മ പറഞ്ഞത്. ഒരുപക്ഷെ നിനക്ക് ജന്മം തന്ന നിന്റെ മാതാപിതാക്കൾ ഇന്ന് പൊട്ടിക്കരയുകയാണ് നിന്റെ ആ അകാല മരണത്തിൽ. നിനക്ക് ഈ വീട്ടിലേക്ക് തിരിച്ചു വരാൻ കഴിയുമായിരുന്നിട്ടും എന്തുകൊണ്ട് നീ വന്നില്ല എന്ന ചോദ്യം ഈ നാട് ചോദിക്കുകയാണ്. നിനക്ക് പത്തൊമ്പത് വയസ്സേയുള്ളൂ. നിന്റെ ഉദരത്തിൽ രണ്ടു മാസം പ്രായമുള്ള ഒരു കുഞ്ഞ് വളരുന്നുണ്ടായിരുന്നു. ഇതൊന്നും നീ എന്തേ തിരിച്ചറിയാതിരുന്നു? അതോ നിനക്ക് മറ്റെന്തെങ്കിലും സംഭവിച്ചോ? ഈ നാട് ചോദിക്കുന്ന ചോദ്യമാണ്. എന്തായാലും ഇതിന് ഉത്തരം കിട്ടേണ്ടത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഈ വാർത്ത പുറത്തു വന്നാൽ ഈ വാർത്ത പുറത്തു വന്നാൽ ഉടൻ ഇത് അന്വേഷിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ഇത് ഇവിടുത്തെ നിയമ സംവിധാനം അന്വേഷിക്കണമെന്നാണ് അതിനോടൊപ്പം പറയുന്നത്. ഞങ്ങൾ കണ്ടിരുന്നു നിന്റെ ഭർത്താവ് കിരൺകുമാറിനെ.
ഇവിടെയാണ് മരണപ്പെട്ടല്ലേ?
ആ
ഇതിൽ താങ്കൾ ഭർത്താവാണ്. എന്താണ് ഈ ഒരു വിഷയം, എങ്ങനെയാണ് നടന്നത്? താങ്കൾ അവരെ ഉപദ്രവിക്കാൻ എന്തെങ്കിലും ചെയ്തു?
ഇല്ല, ഉപദ്രവിക്കുകയൊന്നും ചെയ്തില്ല.
എന്താണ് അന്ന് രാവിലെ നടന്നത്?
രാവിലെ അവിടെ നിന്ന് ഞാൻ രാവിലെ വണ്ടിയും കൊണ്ട് പോയപ്പോഴത്തേക്ക് ഇവിടെ സന്തോഷത്തോടെ വന്ന് നിന്ന് സംസാ
ഉം. അന്ന് രാവിലെ മുതലുള്ള കാര്യങ്ങൾ ഒന്ന് പറയാമോ?
രാവിലെ ഞാൻ ഇവിടെ നിന്ന് ഒമ്പത് മണിയായപ്പോഴാണ് പോണത് വണ്ടിയും കൊണ്ട്.
ഉം.
അപ്പോഴത്തേക്ക് അവിടെ അടുക്കള നിൽക്കുകയായിരുന്നു.
ഉം.
അവിടെ നിന്ന് നേരെ ഇവിടെ വന്ന് നോക്കി ചിരിച്ചുകൊണ്ട് നിന്നു.
ഉം. ഉം.
ഇവിടെ നിന്ന് അപ്പോഴങ്ങ് പോയി.
ഉം. താങ്കൾ എങ്ങോട്ട് പോയി?
ഞാൻ സ്റ്റാൻഡിൽ പോയി.
താങ്കൾ ഓട്ടോ ഡ്രൈവറാണ്.
ആ, ഓട്ടോ ഡ്രൈവറാണ്. എനിക്ക് ബസ്സിന് ഓട്ടോ ഉണ്ടായിരുന്നു അന്ന്.
താങ്കൾ ബസ് ഓടിക്കുന്നുണ്ട്.
ആ,
ആ, അത് കഴിഞ്ഞിട്ട് ഓട്ടോ ഓടിക്കും.
അത് കഴിഞ്ഞിട്ട് ഓട്ടോ ഓടിക്കും.
സ്വന്തം ഓട്ടോ ആണോ?
ആ, സ്വന്തം ഓട്ടോ.
ആ, അങ്ങനെ ഏ, താങ്കൾ എപ്പോഴാണ് ഈ ഒരു വിവരം അറിയുന്നത്? അന്ന് ഉണ്ണാൻ വന്നില്ലേ ഊണ് കഴിക്കാൻ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ നിശ്ചയ ഓട്ടമാണ് പോയത് ബസ്സും കൊണ്ട്.
ആ, അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് കഴിച്ചു.
ആ, അവിടെ നിന്ന് കഴിച്ചു.
താങ്കൾ എപ്പോഴാണ് ഈ ഒരു വിവരം അറിയുന്നത്?
ഇവിടെ എന്നെ വിളിക്കപ്പോഴത്തേക്ക് ഒരു മൂന്നര മണി കഴിഞ്ഞു, നാല് മണി അടുപ്പിച്ചാണ് എന്നെ വിളിച്ച് പറയുന്നത്.
ഉം. ആരാണ് വിളിക്കുന്നത്?
എൻ്റെ ചേച്ചി.
ചേച്ചിയാണ്.
ആ,
എന്ത് എന്താണ് വിളിച്ചു പറഞ്ഞത്?
ചേച്ചിയോട് അവളെ വിളിച്ചിട്ട് അവൾ കതക് തുറക്കുന്നില്ല, ഇതുവരെയും വെള്ളവും കുടിച്ചില്ല, ചോറൊന്നും കഴിച്ചില്ല.
ഉം.
ഞാൻ പറഞ്ഞു ഞാൻ ദാ അങ്ങോട്ട് വരാം, ഞാൻ വരട്ടെ എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ഇപ്പം അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ അപ്പോഴത്തന്നെ വന്നു.
ആ.
അപ്പോഴത്തന്നെ വന്ന് മുകളിൽ കയറി ഞാൻ വിളിച്ചപ്പോൾ തുറക്കാത്തതുകൊണ്ട് ചേച്ചിയും കയറി വന്നു.
ഉം.
ചേച്ചിയും വന്നിട്ട് വിളിച്ച് വിളിച്ചിട്ട് തുറക്കുന്നില്ല.
ഉം.
അങ്ങനെ നമ്മൾ ചവിട്ടി തുറക്കുകയാണ് ചെയ്തത്.
ആരാ ചവിട്ടി തുറന്നു?
ഞാനും ചേച്ചിയും കൂടി തന്നെ ചവിട്ടി തുറന്നു.
ആ, അപ്പോഴേ താങ്കൾ ഈ ചവിട്ടി തുറക്കുമ്പോൾ ഇവരിങ്ങനെ ചെയ്തു എന്ന് താങ്കൾ കരുതിയോ?
അപ്പോഴാണ് കണ്ടത്. ഇല്ല ഇല്ല, ഞങ്ങൾ ബി പി കുറയുന്നതുകൊണ്ട് ഇടയ്ക്കിടെ ബി പി കുറയും.
ഉം. ഉം.
അപ്പം ഞാൻ വിചാരിച്ചു ബി പി കുറഞ്ഞ് അങ്ങനെ വല്ലതും ആയിരിക്കും എന്നാണ് വിചാരിച്ചത്.
ഉം. ഉം.
അപ്പോഴാണ് കണ്ടത്.
താങ്കൾ ഇവരെ പ്രണയിച്ച് വിവാഹം കഴിച്ചാണോ?
ആ, അറേഞ്ച്ഡ് മാരേജായിട്ട് വന്ന് പിന്നെ സ്നേഹത്തിലായി.
ആദ്യം പെണ്ണ് കാണാൻ പോയി കണ്ടു.
ആ, അറേഞ്ച്ഡ് മാരേജ് നിശ്ചയം, ആ നിശ്ചയം സൈഡാവുകയാണ്.
ആ
ഈ പൈസ ഇടപാടിലാണ് അവർ വീട്ടുമായിട്ട് പിണങ്ങിയത്.
ആ ആ നിങ്ങൾ അവർക്ക് പൈസ കടം കൊടുത്തു അങ്ങനെയല്ലേ പറഞ്ഞത്?
ആ, ഞാൻ കൊടുത്തായിരുന്നു. ആ,
ആ, എത്ര രൂപ കടം കൊടുത്തു?
ഞാൻ എല്ലാം കൂടെ അറുപത് രൂപ അടുപ്പിച്ച് കൊടുത്തായിരുന്നു.
ആദ്യം നിങ്ങൾ ഒരു ഒരു വിവാഹം ഇങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടെന്ന് പറഞ്ഞു, ബ്രോക്കർ ഉണ്ടെന്ന് കാണിച്ചു.
അല്ല, ബ്രോക്കറല്ല, എൻ്റെ ചേച്ചി അളിയനും അതിൽ വന്നപ്പോഴത്തേക്ക് കൊച്ചിനെ അവിടെ മലക്കറി കടയിൽ വെച്ച് കണ്ട് കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് എൻ്റെ അടുത്തൊന്ന് ചോദിച്ചു.
ആ ഉം, ഉം,
ഞാൻ പറഞ്ഞു എനിക്കറിയാവുന്ന കൊച്ചു തന്നെ, പോയി ചോദിക്കാൻ പറഞ്ഞു.
ഉം, ഉം,
പോയി ചോദിച്ചു. അപ്പോൾ അവർക്കും താല്പര്യമുണ്ടെന്ന് പറഞ്ഞു.
ഉം,
അവർ നമ്മളെ വീട്ടിലോട്ട് വന്ന് സംസാരിച്ച്, ഇവിടെ അവരെ വീട്ടിൽ പോയി സംസാരിച്ച്.
ഉം.
എന്നിട്ട് പറഞ്ഞ് നാളെ എല്ലാം നോക്കി നാളെ എല്ലാം ചേരും, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. എന്നിട്ടാണ് പിന്നെ ഞാൻ ഇടയ്ക്കാണ് പിന്നെ പൈസ മേടിക്കുന്നത്.
ആര്?
ആളമ്മ പൈസ മേടിക്കുന്നത്, എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നത്.
ആരുടെ എന്ന്? താങ്കൾ അങ്ങനെ പൈസ കടം കൊടുക്കുന്ന ആളാണോ?
ആ, അല്ല, അതാ മൂത്ത ചേച്ചിയുടെ വളയം കൊണ്ട് പണയം വെച്ചേക്കുന്നു, എടുത്തു കൊടുത്തില്ലെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ് ആ വീട്ടിൽ ഭയങ്കര പ്രശ്നം നടക്കുകയാണ്.
ഉം, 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 ഉം.
ആ നീ എങ്ങനെ ഒരുത്തി മറിച്ച് തരണം, ഇല്ലെന്ന് പറയല്ലേ എന്നും പറഞ്ഞ്.
ഓ, അവരുടെ അമ്മയുടെ പേരെന്താണ്?
ലീന.
അവർ നിങ്ങളോട് അങ്ങനെ പറഞ്ഞു. അങ്ങനെ നിങ്ങൾ പൈസ കടം കൊടുത്തു.
ആ, പൈസ കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഈ പൈസ തിരികെ തന്നില്ല.
ആ, തിരികെ തന്നില്ലായിരുന്നു കല്യാണത്തിന് മുമ്പ്.
ഇത് കല്യാണത്തിന് മുമ്പാണ്.
അപ്പോൾ അതിനിടയ്ക്ക് വെച്ച് അവൾ തന്നെ വിളിക്കുമായിരുന്നു.
അങ്ങനെ അതിൽ നിന്ന് ആ ആ ഉം,
അതിനിടയ്ക്ക് ആലുവിനൊക്കെ നമ്മൾ വിളിച്ചായിരുന്നു. വിളിച്ചപ്പോൾ ഞാൻ കാര്യം പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു പൈസ കൊടുക്കലും പൈസ കൊടുത്ത് തരത്തില്ല, അമ്മ മേടിച്ചാൽ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞായിരുന്നു.
ഉം, ഉം,
അപ്പം ഞാൻ പറഞ്ഞു നിൻ്റെ അമ്മയല്ലേ, കുഴപ്പമില്ല, അവർ പിന്നെ തരുമായിരിക്കും, അങ്ങനെ കള്ള അങ്ങനെ കാണിക്കത്തില്ലെന്ന് പറഞ്ഞു.
ഉം, ഉം.
പറയാമെങ്കിൽ പിന്നെ ചേട്ടൻ്റെ ഇഷ്ടം പോലെ ചെയ്യുമെന്ന് പറഞ്ഞു.
അങ്ങനെയാണ് ആ ഒരു വിഷയത്തിൽ തെറ്റിയിട്ട് കല്യാണത്തിന് വേണ്ടി നിന്നില്ല, വിളിച്ചുകൊണ്ട് വന്നല്ലേ?
ആ ആ വിളിച്ചോണ്ടെന്ന്
നിങ്ങളുടെ ഈ എപ്പോഴെങ്കിലും ഈ പെൺകുട്ടി ഇതിനു മുമ്പ് ഇങ്ങനെ മരിക്കുമെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു?
മരിക്കുമെന്ന് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല, എന്തെങ്കിലും ഇതിനു മുമ്പ് എന്തെങ്കിലും വഴക്കൊക്കെ ഉണ്ടാ വഴക്കൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ, എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യത്തിനൊക്കെ പിണക്കങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ബ്ലേഡ് എടുത്തിട്ട് കയ്യിൽ ഇങ്ങനെ വരച്ച് കാണിക്കും.
ഉം, ഉം,
ഞാൻ ഇതെന്തിന് കൈ അങ്ങനെ ഞാൻ ചോദിച്ചത് എന്തിന് കയ്യിൽ വരയ്ക്കുന്നതെന്ന് ചോദിച്ചു. അതെനിക്ക് ദേഷ്യം വരെ വരയ്ക്കുന്നതാണ്.
ഉം,
ഞാൻ പറഞ്ഞു മേലെ ഞാൻ അത് ചെയ്യില്ലെന്ന് പറഞ്ഞു.
ഉം, ഉം.
ഞാൻ ബ്ലേഡെല്ലാം എടുത്ത് ദൂരെ കളഞ്ഞു. ഞാൻ അത് കാര്യമാക്കിയില്ല, ചുമ്മാ തമാശക്കെല്ലാം കാണിച്ചിരിക്കുന്നു വിചാരിച്ചു.
ഈ ഒരു വിഷയത്തിൽ താങ്കൾക്ക് വേറെ പങ്കൊന്നും ഇല്ല എന്നാണ് പറയുന്നത്.
നമ്മൾ എനിക്ക് വീട്ടുകാർക്കൊരു പങ്കുമില്ല. അവളെന്താണ് അങ്ങനെ കാണിച്ചതെന്നൊന്നും അറിയാൻ വയ്യ. ഈ ആ പോലീസ് വന്നായിരുന്നു.
അതിന് പോലീസൊക്കെ വന്നിരുന്നല്ലോ അല്ലേ? താങ്കൾ അവരോട് ഇത് തന്നെയാണ് പറഞ്ഞത് അല്ലേ?
ആ, ഞാൻ അവിടുത്തെ തന്നെയാണ് പറഞ്ഞത്, ഒരു പങ്കുമില്ലെന്നാണ് പറഞ്ഞത്.
എന്തായാലും ശരി, ഞങ്ങൾ ആ പെൺകുട്ടിയുടെ വീട്ടുകാരുമായിട്ട് അവർക്ക് പറയാനുള്ളത് കൂടെ ചോദിക്കും കേട്ടോ. താങ്കൾക്ക് പറയാനുള്ളത് കൂടി ഈ പറഞ്ഞത് കൂടി ഞങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ കാണിക്കും.
ആ
ബാക്കിയൊക്കെ എന്തായാലും അല്ലേ, ശരിയും തെറ്റുമൊക്കെ തീരുമാനിക്കേണ്ടത് ബന്ധപ്പെട്ട അധികാരികളാണ് അല്ലേ? പോലീസ് എന്തായാലും അന്വേഷിക്കുമല്ലോ ഈ വിഷയത്തിൽ.
ആ,
കാര്യം മറ്റ് സാധാരണ വാർത്തകൾ വരുമ്പോൾ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കിയിട്ട് താങ്കളൊരു സാധാരണക്കാരനാണ്, ഇത് വാടക വീടാണല്ലേ?
അത് വാടക വീടാണ്.
നമ്മളെന്ത് കാണിച്ചാലും അത് കാണാനേ കഴിയൂ അല്ലേ?
ആ, കാണാൻ കഴിയും. ഉം.